Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് ചേച്ചിക്ക് കിട്ടിയ GIFT UNBOX ചെയ്യാൻ പോവാണ് കേട്ടോ. പക്ഷേ ഈ അൺബോക്സ് ചെയ്യുമ്പോൾ ചേച്ചി ഇവിടെ ഇല്ല. പക്ഷേ ചേച്ചിക്ക് അതൊന്നും കുഴപ്പമില്ല, ചേച്ചി അൺബോക്സ് ചെയ്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കല്യാണത്തിന് കിട്ടിയ GIFT UNBOX ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇത് ഇതാണ് കേട്ടോ അൺബോക്സ് ചെയ്യണത്. ഇതാരാ തന്നേന്ന് പേരൊന്നുമില്ല കേട്ടോ, പേരില്ല. നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഇവിടെ അമ്മയും അച്ഛനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയും അച്ഛനും കുക്കും ഒക്കെ ഇരിക്കുന്നുണ്ട് സൈഡില്. കൃഷ്ണന്റെ വിഗ്രഹം, അയ്യോ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൃഷ്ണന്റെ വിഗ്രഹമാണ് കേട്ടോ തന്നെ. ഇതിനെ എന്തെങ്കിലും പറയുവോ ഈ വിഗ്രഹത്തിനെ? സാധാ വിഗ്രഹമല്ലല്ലോ, പശുക്കുട്ടീനായിട്ടുള്ള കൃഷ്ണന്റെ വിഗ്രഹം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പേരൊന്നുമില്ല കേട്ടോ ആരാ തന്നേന്ന്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതും കൃഷ്ണന്റെ വിഗ്രഹം തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. ഇതും ഏകദേശം ഒരേ ഷേപ്പാണ്. അതെ, ഇതും അയ്യോ ഇത് നല്ല, ഇത് മറ്റേ കൃഷ്ണൻ ഉണ്ണിക്കണ്ണല്ലേ? അത് സാധാ കൃഷ്ണനല്ല കേട്ടോ, കുറച്ച് വലിയ കൃഷ്ണൻ, നല്ല ഭംഗിയുള്ള നല്ല നോക്കമ്മ. ഇത് എവിടെയും വെക്കാം നമുക്ക് നമ്മുടെ വീട്ടില്. അതിനുള്ളിൽ വെക്കാൻ പറ്റില്ല, ഇവിടെ ഇനി കൂടുണ്ടാക്കാൻ അത്യാവശ്യം ഇവിടെ ഫുള്ള്. ഇതൊക്കെ ഇതാണ് കേട്ടോ കൃഷ്ണൻ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കൃഷ്ണൻ, കയ്യിൽ വെണ്ണ പിടിച്ച് നിൽക്കണ വെറൈറ്റി ആയിട്ടുള്ള കൃഷ്ണനാണ് കേട്ടോ. ഇതും അതും ഇ- ഇതുപോലെ അല്ലേ? ഇത് രണ്ടും സാധാരണ ഓടക്കുഴലിൽ വിളിക്കുന്ന കൃഷ്ണനെ നമ്മൾ കാണാറില്ല അല്ലേ കൂടുതൽ. ഇത് പൊട്ടിക്കാം. ബെസ്റ്റ് വിഷസ്. പേരില്ല, പേരില്ല കേട്ടോ. ഇത് ഇതെന്തായിരിക്കും ഗസി?
ഫോട്ടോ ഒരു പിക്ചർ ആയിരിക്കും.
പിക്ചർ അമ്മയോ? ഫോട്ടോ ഫോട്ടോ തന്നെ ആയിരിക്കും. നല്ല റാപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. പേരുണ്ടോ അവിടെ? ഇല്ല, പേരില്ല അതില്. അത് ജസ്റ്റ് ഒരു പേപ്പർ വെച്ചേക്കണ, പേരെഴുതാൻ മറന്നു പോയാണ്. ഫോട്ടോ ഫ്രെയിമാണ്. ഞാൻ ആദ്യം നോക്കട്ടെ. സെയിം നമ്മുടെ അടുത്തുള്ളത്. ഇതിന്റെ വലുത് നമ്മുടെ അടുത്തുണ്ട് ഇല്ലേ? അച്ഛന് ഗിഫ്റ്റ് കിട്ടിയത്. അച്ഛന് ബർത്ത്ഡേക്ക് ഒരാൾ ഇതിന്റെ വലുത് ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോട്ടോ ഫ്രെയിം ആണ്. ഇത് പൊട്ടിക്കാം. ഇതിനും പേരില്ല കേട്ടോ. കുറെ പേര് പേര് തന്ന് പേര് വെച്ചിട്ടില്ല. ഓക്കെ, ഡ്രസ്സാണ്, ചുരിദാർ സെറ്റ്. ഗൈസ്, ഇതെന്റെ റംസീനെ തന്നതാണ്. ഇത് എൻ- എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് എടുക്കാൻ പോകുമ്പോൾ എനിക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വെറുതെ അല്ല പേര് എഴുതാത്തത്. ഇതെന്റെ ഫ്രണ്ടായി തന്നതാണ് കേട്ടോ റംസിന്. ഞാൻ തന്നെയാണ് കളർ സെലക്ട് ചെയ്തത്. യെല്ലോ അതുപോലെ തന്നെ ഗ്രീൻ ആണ് അവൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഗ്രീൻ സെലക്ട് ചെയ്തു, കാരണം യെല്ലോ എനിക്കായാലും കീർത്തിക്കായാലും കുറേ യെല്ലോ ഉണ്ട്. ഗ്രീൻ നമുക്ക് രണ്ടുപേർക്കും ഇല്ല. നമ്മളൊരു ഡ്രസ്സ് കിട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടും കേട്ടോ, കാരണം രണ്ടാളും ഒരേ സൈസാണ്.
ചുരിദാർ സെറ്റ് നല്ല കളറല്ലേ? ഞാൻ സെലക്ട് ചെയ്ത എനിക്ക് ഇഷ്ടമായിട്ട്. ഇത് കീർത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അയച്ചതാണ് കേട്ടോ. സാന്ദ്ര മോഹൻ, ഏർ, സാന്ദ്രേച്ചി അയച്ചതാണ്. കീർത്തി കൂടെ plus one plus two model ബോയ്സിൽ പഠിച്ചതാണ് കേട്ടോ. ഇത് ഇതെന്തായിരിക്കും ഗസി? സാരിയാണോ ചുരിദാർ സെറ്റാണോ? ഏ സാരിയാ? സാരിയാണോ ചുരിദാർ സെറ്റാവും? സാരി ഞാൻ പറഞ്ഞില്ലേ, സാ- ഞാനാണോ? സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി സാരി അല്ലേ? അമ്മയ്ക്കുണ്ട് ഇത് ഹൽദിക്ക് ഏകദേശം ഇതേപോലത്തെ അമ്മയ്ക്കുടെ ഹൽദിയുടെ സാരി. നല്ല അടിപൊളി സാരി കേട്ടോ. നല്ലൊരു സീനറി, വാൾ പിക്ചർ, ഫ്ലവർ, നല്ല ഫ്ലവർ അല്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്ലവറിന്റെ ഫ്രെയിം. നെക്സ്റ്റ് നമുക്ക് ഇത് പൊട്ടിക്കാം. ചുരിദാർ സെറ്റ്. ചുരിദാർ സെറ്റാണ്, കോട്ടന്റെ. എക്സൽ ആണ് സൈസ്. ഇത് അമ്മയുടെ സൈസാണ്, ഞങ്ങളുടെ സൈസ് അല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ എം ആണ് ഇടുക കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ഷേപ്പ് ആക്കി ഇടും. അമ്മ അമ്മയ്ക്കുള്ളതല്ല, ഞങ്ങൾ ഷേപ്പ് ആക്കി ഇടും. ഇല്ല, ഇത് അമ്മയ്ക്ക് കൊള്ളില്ല. ഗൈസ്, കീർത്തിക്ക് ഒരു ചുരിദാർ സെറ്റ് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇത് എടുക്കാം. ഇതിലും പേരില്ല അമ്മ. റെഡ് കവറാണ് കൂടുതലും കിട്ടിയേക്കണത് നമുക്ക്. കീർത്തി മാസ്റ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്, എം ബി എ പഠിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ ഫ്രണ്ട്സ് ആണ് അയച്ചത്. നല്ല ഭംഗിയുണ്ടല്ലേ ഓടക്കുഴല്? നല്ല രസമുണ്ട് കേട്ടോ ഓടക്കുഴല്. ഓടക്കുഴലും മയിൽപ്പീലി. ഇതിനാണ് ഞാനാണോ പറയാ? പറയാൻ തന്നെയല്ലേ? പറയാണ് കേട്ടോ. കുഞ്ഞു പറ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? നല്ല ഷേപ്പ്. സാധാ കാണുന്ന പറയനെക്കാട്ടും ഒരു വെറൈറ്റി ആണ് ഇത് തന്നത് കേട്ടോ. നമുക്ക് അടുക്കളയ്ക്കുള്ള പാത്രമാണ്. അമ്മയ്ക്ക് ചിക്കൻ കറി വെക്കാൻ പുതിയ പാത്രം കിട്ടി. നമ്മുടെ അടുത്ത് ഇതിനെ കുറച്ച് ചെറുതാണ് കേട്ടോ നമ്മൾ ചിക്കൻ കറി വെക്കണത്. ഇത് കുറച്ച് വലിയൊരു പാത്രം. കുറേ പേര് പേരെഴുതിയിട്ടില്ല. ഡ്രസ്സാണ്, കണ്ടാലേ അറിയാലോ. ചുരിദാറാവും. ചുരിദാർ ചുരിദാർ സെറ്റാണ് കേട്ടോ. അതാ എന്ത് കളർ? ഒരു cream colour churidar set. Variety ആയിട്ടുള്ള ക്ലോക്ക് ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് അമ്മ കണ്ടിട്ടാ? ഇത് നമുക്ക് കീർത്തിയുടെ റൂമിൽ വെക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോക്ക്. ഉടുക്കുണ്ട്, രുദ്രാക്ഷത്തിന്റെ മാലയുടെ മുത്തുകൊണ്ടാണ് ക്ലോക്കിന്റെ ചുറ്റും വെച്ചേക്കണേ. പിന്നെ നന്ദി, പിന്നെ ശിവലിംഗം. നല്ല അടിപൊളി ക്ലോക്ക് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. നോക്കിയേ, ചുമരുമ്പോ വെക്കുമ്പോ നല്ല രസമുണ്ടല്ലേ? കീർത്തിയുടെ ഫോട്ടോ കിട്ടിയിട്ടില്ല, നോക്കട്ടെ. സീനറി സീനറിയാണ്. കൃഷ്ണനും രാധയും.
തിളങ്ങുന്ന കൃഷ്ണനും തിളങ്ങുന്ന രാധയും. ഇതാ നല്ല ഫോട്ടോ അല്ലേ? കൊറേ ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. ഇതിനും പേരില്ല കേട്ടോ. സീനറി തന്നെയാ തോന്നുന്നുണ്ട്. സീനറി വീണ്ടും കൃഷ്ണനും രാധയും, അതും തിളങ്ങണ കൃഷ്ണനും രാധയും. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് പച്ചനെക്കാട്ടും ബ്ലൂവില് നല്ല ഭംഗി തോന്നുന്നുണ്ടല്ലേ അമ്മ? നോക്കിയേ, ഇതും കൃഷ്ണരാധ, ഇതും കൃഷ്ണ. ഇതല്ലേ കുറച്ചുകൂടി ഭംഗി കാണാൻ. അമ്മയുടെ കൂടെ എസ് എൽ സി ബാച്ചിലുണ്ടായിരുന്നതാണ്. ഇതെന്തായിരിക്കും? ക്ലോക്കാ? അമ്മ എന്താ പറയണേ? അമ്മ പറ, എന്താ പറയണേ? പറയ്. ഇല്ല, ഒന്ന് നോ- ആലോചിക്കേ. കസി ഡ്രസ്. ഇത്ര വലിയ ബോക്സിലാ ഡ്രസ് അമ്മ. അച്ഛൻ ക്ലോക്ക് എന്നാണ് പറഞ്ഞത്, അമ്മ ഡ്രസ്സൊന്നും. അത് രണ്ടും അല്ല, ഇത് കൃഷ്ണന്റെ രാധയുടെ ഒരു എന്താ പറയാ, ഒരു ഫ്രെയിമിലുള്ള ഒരു സംഭവമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? എനിക്കിഷ്ടായി. നമുക്ക് പാക്കറ്റ് പൊട്ടിക്കണ്ടല്ലോ, വേണ്ട വേണ്ട. നാടക അച്ഛന്റെ നാടക ഗ്രൂപ്പിലാണ് കേട്ടോ. അച്ഛൻ നാടക നടനാണ്. അച്ഛന്റെ ഗ്രൂപ്പ് എന്നുള്ള ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അയ്യോ ഛേ, കീർത്തി ഉണ്ടാവേണ്ടതായിരുന്നു. അടിപൊളി സാധനം. ഇത് എവിടുന്ന് അവർക്ക് കിട്ടിയേ?
കണ്ടാലല്ലേ അറിയുന്നത്.
മോള് വരച്ചത്.
ഗൈസ്, അടിപൊളി സാധനം കേട്ടാ.
മോളിന്റെ മോള് വരച്ചതോ?
അറിയില്ല കേട്ടോ, വരച്ചതാണെന്നൊന്നും അറിയില്ല.
അല്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഗായത്രി വരച്ചതാ. ഇതെനിക്ക് അവരൊരു വട്ടം ഇവിടെ വന്നിട്ട്, നാട്ടിൽ വന്നിട്ട് അവർ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എടുത്ത പിക്ചറാണ്. എനിക്ക് തോന്നുന്നു ഇതേപോലെ സ്റ്റാറ്റസോ സ്റ്റോറിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് എന്താ ചെയ്ത് ഇത് ചെയ്തിട്ടുണ്ട്. പെൻസിൽ ഡ്രോയിങ് ആണ് കേട്ടോ. പെൻസിൽ ഡ്രോയിങ് ആണ്.
അതെ.
കെ ആൻഡ് എം എന്നൊക്കെ എഴുതിയിട്ട് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗായത്രി എട്ടാം തീയതി വരച്ച ചിത്രമാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആദ്യം ഇത് അടിപൊളി ഫ്രെയിമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലില്ലാത്തൊരു ഫ്രെയിം. കൃഷ്ണന്റെ രാധയുടെ ഒക്കെ ഫ്രെയിം ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനത്തെ ഫ്രെയിം ഇല്ല. ഇതും തിളങ്ങണ ഒരു ഫ്രെയിമാണ്. ഗോൾഡൻ ബുദ്ധൻ. അടിപൊളി അല്ലേ? നമ്മുടെ വീട്ടിൽ അങ്ങനെ ബുദ്ധന്റെ സ്റ്റാച്യുവും വളരെ കുറവാണ് കേട്ടോ. ഒരു കുഞ്ഞു സ്റ്റാച്ചു ഉണ്ട്, അത് എന്റെ റൂമിലാണ് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് നോക്കി പൊട്ടിക്കാം. വിളക്ക് അല്ല, നടരാജന്റെ വിഗ്രഹമാണ് കേട്ടോ. ഇതാ കുഞ്ഞു നടരാജന്റെ വിഗ്രഹം. ഇതിന്റെ വലുത് നമ്മുടെ അടുത്ത് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിത് നമ്മുടെ അടുത്തില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന് പേരില്ല. ഇതൊരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോ ഫ്രെയിം, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോ ഫ്രെയിം. ഇത് എന്തിന്റെ ഫോട്ടോ ഫ്രെയിമാ? ഏ സീനറിയാ?
സീനറി.
അമ്മ എന്താ പറയണേ? കൃഷ്ണനും രാധയും.
ഇത് വെറൈറ്റി ആയിട്ടുള്ള കൃഷ്ണൻ രാധ അല്ലേ? ഇങ്ങനത്തെ രാ- കൃഷ്ണൻ രാധയുടെ ഫ്രെയിം ഞാൻ കണ്ടിട്ടില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഫ്രെയിമാണിത്. ശ്രീലു, ആ, അതുല്യ, കാവ്യ, മഹിമ ചേച്ചിയുടെ ഡിഗ്രി ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഡിഗ്രിയിൽ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ടാണ്. ശ്രീലു ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ശ്രീലു, അതുല്യ, കാവ്യ, മഹിമ. ഇവരെ ഹൽദിക്കും വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കല്യാണത്തിനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് കൊടുത്ത ഗിഫ്റ്റാണ്. എന്നാ നോക്കാം. ഓക്കെ, ബാഗാണ്, നല്ല ബാഗ്. ഇത് തന്നത് ഏർ എന്താ പറയാ, നമ്മുടെ വീടിന്റെ അടുത്തുള്ള പ്രസാദേട്ടനാണ് കേട്ടോ. പ്രസാദേട്ടനും അംബികേച്ചിയും കൊണ്ടുവന്ന് തന്നതാണ്. നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഹൽദിയുടെ അന്ന് നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് ഈ ഗിഫ്റ്റ്. അന്ന് തന്നെ നമ്മളിത് അൺബോക്സ് ചെയ്തു, കാരണം നല്ല വലിപ്പം. അത് കണ്ടപ്പോൾ നമ്മളൊന്ന് അൺബോക്സ് ചെയ്തിട്ട് അപ്പം തന്നെ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി, എന്താ പറയാ, സ്റ്റോണൊക്കെ വരുന്ന കൃഷ്ണനും രാധയാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള കൃഷ്ണനും രാധയും. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതാ ഇതിന്റെ സൈസ് ഇതാ ഇത്രയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഈ കൃഷ്ണന്റെ ആ, മാലയായാലും കമ്മലായാലും രാധയുടെ മാലയായാലും കമ്മലായാലും ആ, കിരീടമായാലും എല്ലാം ഒറിജിനൽ മുത്ത് കൊണ്ട് പ്രിസർവ് ചെയ്ത പോലെയാണ് കേട്ടോ. ശരിക്കും ഒറിജിനൽ മുത്താണ്, സ്റ്റോൺ ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല നല്ല വലിപ്പമുള്ള കൃഷ്ണൻ രാധയാണ് കേട്ടോ. അപ്പൊ ഇത് പ്രസാദേട്ടനും അംബികേച്ചിയും തന്നതാണ്. ഇതിങ്ങനെ തന്നെ എടുത്തേക്ക്. ഇത് നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഹാങ് ചെയ്യും കേട്ടോ. ഇതിൽ പേരില്ല കേട്ടോ, പേരില്ല. രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഗ്രീനും ക്രീമും. പേരുണ്ടോ? ഇല്ല, പേരില്ല. ചുരിദാർ സെറ്റാണ് കേട്ടോ. ബ്ലൂവും വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും വൈറ്റും തന്നെ ചുരിദാർ സെറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ ഇന്നലെ തന്നെ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് എടുത്ത് വെക്കാം കേട്ടോ കവറിൽ. നോക്കട്ടെ, സാരിയാണ് കേട്ടോ. ഇതാരാ തന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്ത് ഒരു മന ഉണ്ടെന്ന് ഞാൻ പറയാറില്ലേ, ഞാൻ അവിടെ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ കുറേ പേര് പറഞ്ഞു വിസ്മയുടെ മാമന്റെ മനയല്ലേന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ, വിസ്മയുടെ മാമന്റെ മനയാണ്. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത്, അതായത് നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡ് അവരുടെ വീടാണ്. അപ്പോൾ വിസ്മയും വിസ്മയുടെ അമ്മയും ഒക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. സാരിയാണ്, നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റിൽ ഗ്രീൻ വരുന്ന സാരിയാണ് കേട്ടോ, ബനാറസി ടൈപ്പ്. ഇതന്നെ സെയിം നമ്മുടെ കസിൻ കല്യാണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു ശ്രീ ചേച്ചി. ഇതിന്റെ ലൈറ്റ് പച്ചയെന്നുള്ളൂ സാരി. സെയിം സാരിയാണ് കസിൻ കല്യാണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇന്നലെ തന്നെ ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് വിസ്മയുടെ ഫാമിലി തന്ന സാരിയാണ്. നല്ല അടിപൊളി സാരി, എനിക്കിഷ്ടമായി. കുഞ്ചലൊക്കെ കെട്ടിയ സാരിയാണ് കേട്ടോ ഇത്. ചെറുള്ള ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ ഇത്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ അമ്പലത്തിൽ ഡാൻസ് കളിക്കാൻ പോവായിരുന്നു. ചെറുപ്പത്തിൽ മീൻസ് ഒരു അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ് ഒക്കെ തൊട്ടിട്ട് ഡാൻസ് കളിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ കൂടെ കളിക്കണ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നമ്മളെ ഡാൻസ് പഠിപ്പിച്ച ചേച്ചിയും ആ ചേച്ചിയും കൂടെ കളിച്ച രണ്ട് മൂന്ന് പേരൊക്കെ തന്ന ഗിഫ്റ്റാണ്. ചേച്ചിയുടെയും മനുവേട്ടൻ്റെയും ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് ഇത് അവരുടെ സേവ് the ഡേറ്റിന് എടുത്ത ഫോട്ടോയാണ് കേട്ടോ. Happy married life Manu, love Keerthi. ഇത് നമ്മൾ ഇന്നലെ തന്നെ അൺബോക്സ് ചെയ്തിട്ട് ഇന്നലെ തന്നെ നമ്മൾ ചുമരിൽ തൂക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് ഇപ്പോൾ വീഡിയോ എടുക്കണ കാരണം എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അവരുടെ രണ്ടുപേരുടെ ഫോട്ടോയാണ്. അവരുടെ ഫോട്ടോ ഫ്രെയിം എനിക്ക് തോന്നുന്നു ഇതും പിന്നെ ആ വരച്ചത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ സീനറിയാണ് കേട്ടോ കിട്ടിയേക്കണത്. ഒരു ഇതിനെന്താ പറയുക, ഒരു വിഗ്രഹം പോലത്തെ ഒരു സംഭവം അല്ലേ ഹാങ് ചെയ്യണത്. ആ ശിവപാർവതി കുടുംബം. ഇത് തന്നത് കീർത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ടും ദുബായിലെ റൂംമേറ്റ് ഒക്കെ ആയ ശ്രുതി ചേച്ചിയുടെ ഫാമിലിയും അതുപോലെ തന്നെ കീർത്തിയുടെ വേറൊരു ഫ്രണ്ടിന്റെയും പാരന്റ്സ് കൂടിയിട്ടാണ് ഈ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. ഈ ഒരു ഗിഫ്റ്റ് ബോക്സിൽ ശ്രുതിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി ചേച്ചിയുടെ ഫാമിലി തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി മെറ്റലാണ് കേട്ടോ ഇത്, മെറ്റലാണ്. നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും കേട്ടോ ഇങ്ങനെ. കല്യാണത്തിന്റെ വ്ളോഗിൽ ഞാൻ ശ്രുതി ചേച്ചിയുടെ ഫാമിലിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അടുത്ത ശ്രുതി ചേച്ചിയുടെ കല്യാണത്തിന് പോയപ്പോഴും ഞാനൊരു ഷോർട്ട് വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കീർത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ട് എം ബി എയിൽ പഠിച്ചത്, പിന്നെ കീർത്തിയുടെ ദുബായിലുള്ള റൂംമേറ്റ് തന്ന ഗിഫ്റ്റാണ് ഇത്. നല്ല ഭംഗിയുള്ള ഒരു സാരി കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. ഓക്കെ, ഇത് ഞാൻ ഇന്നലെ അൺബോക്സ് ചെയ്തപ്പോൾ ഞാൻ വെച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു കളറ്. നല്ല കളറാട്ടോ, നല്ല കളർ സാരി, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല സാരി അല്ലേ മാം? പിന്നെ ഇതൊന്നും അല്ല കേട്ടോ, കീർത്തിക്ക് ഇനിയും കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ക്യാഷ് ആയിട്ട് കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിലേറ്റീവ്സ് അവർക്ക് ഗോൾഡ് ആയിട്ട് കുറേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. മൂക്കുത്തി, വള, കൈച്ചെയിൻ കുറേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. മോതിരം ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിൽവറിന്റെ ഒരു പാദസരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് കീർത്തിക്ക് ഗിഫ്റ്റ് കിട്ടിയേക്കണത് കല്യാണത്തിന്.
പിന്നെ ഇതാ ഒരു കാസറോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആ ഒരു ഗിഫ്റ്റ് ബോക്സിൽ ഉണ്ടായിരുന്നില്ല, അത് നമ്മൾ വേറെ റൂമിൽ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കാസറോളായിരുന്നു, വൈറ്റ് കളറ്. അതിൻ്റെ മൂടി വന്നിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു ഡിന്നർ സെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മുപ്പത്താറ് പീസിൻ്റെ മുപ്പത്തേഴ് പീസിൻ്റെ ഒരു ഡിന്നർ സെറ്റായിരുന്നു കേട്ടോ. ഇത് തന്നത് അച്ഛൻ്റെ കാലിക്കറ്റുള്ള കളരി അസോസിയേഷൻ്റെ ടീംസ് തന്നതാണ് കേട്ടോ. മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് തന്നതാണ്. ഇത് അവരൊരു കല്യാണത്തിന് രണ്ട് ദിവസം മുൻപേ വന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഗിഫ്റ്റാണ് കീർത്തിക്ക് കല്യാണത്തിനായിട്ട് കിട്ടിയത്. നമ്മളെല്ലാം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു unboxing video, gift unboxing video ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all.